നമ്മളെ കോളേജുകളിലെ റാഗിങ്ങുമായിട്ട് ബന്ധപ്പെട്ടാണ്. ഈ സ്വാഭാവികമായിട്ടും എല്ലാ കോളേജിലും റാഗിങ് ഉണ്ട്. ഇപ്പം അതിന് കുറച്ച് നിയന്ത്രണങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിലും റാഗിങ് എന്ന് പറയുന്ന സംഭവമുണ്ട്. എന്താണ് ഇതിൻ്റെ പിന്നിലുള്ള സൈക്കോളജി എന്നറിയണം. ഒന്ന്, ഇത് സാധാരണ ജൂനിയേഴ്സ് ഇത് അനുഭവിക്കുന്നുണ്ട് വളരെ ക്രൂരമായി. ഇപ്പം മരണം വരെ സംഭവിച്ചിട്ടുണ്ട് റാഗിങ്ങിൽ. ഇപ്പം ജൂനിയേഴ്സ് ക്രൂരമായി റാഗ് ചെയ്യപ്പെട്ട് കഴിഞ്ഞാലും ഈ ജൂനിയേഴ്സ് പിന്നീട് സീനിയേഴ്സ് ആകുമ്പോൾ ഇതേ മനോഭാവം അവരുടെ ജൂനിയേഴ്സിൻ്റെ കൂടി കാണിക്കണം. ഇതിന് പിന്നിലുള്ള സൈക്കോളജി എന്താണ്? അതായത് ഈ മൂല്യബോധം ഇല്ലാതെ പോയതാണോ, നമ്മളെ വിദ്യാഭ്യാസത്തിൻ്റെ പ്രശ്നമാണോ, പൗരബോധം ഇല്ലാതെ പോയതാണോ, എന്താണെന്നാണ് Maitreyan ൻ്റെ ഒരു കാഴ്ചപ്പാട്?
നമ്മൾ ഈ എല്ലാ ഗ്രാമവാസികളും ഇക്കരക്കാരും അക്കരക്കാരും എല്ലാം ഇങ്ങനെ തന്നെയാണ്. ഇവിടുത്തെ പൂരത്തിനകത്ത് കണ്ടിട്ടില്ലേ അങ്ങോട്ടും ഇങ്ങോട്ടും കാണിക്കുന്നത്? ഇതുപോലുള്ള നമ്മളൊരു ഗ്രൂപ്പ് ആനിമലാണ്, ഒരു കൂട്ടം. എപ്പം തരം കിട്ടിയാലും സംഘമാവും. സംഘമായോ മറ്റുള്ളവരെല്ലാം ഉപദ്രവിക്കും. ഇത് നമ്മളിലുള്ള പൊട്ടൻഷ്യലായ ഒരു ജീവിയാണ്. സംഘബോധം മറ്റുള്ളവരെ കീഴടക്കാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ് അന്യരെ എന്ന് കാണുന്നത്. അപ്പോൾ ഈ ഒരു ക്ലാസ് റൂമിനകത്ത് എ ക്ലാസ് ബി ക്ലാസ് എന്ന് എഴുതിയാൽ മതി, അപ്പം തന്നെ എയും ബിയും തമ്മിൽ അടിയിടും. ഒരു കലിങ്കയിൽ ഒന്നിച്ചിരുന്നാൽ മതി, അതുവഴി പിന്നെ ആർക്കും നടക്കാൻ പറ്റില്ല. അങ്ങനൊരു സാധനമുള്ള ജീവിയാണ്. ഇതറിഞ്ഞിട്ട് വേണം നമ്മൾ ആളുകളോട് സംസാരിക്കാൻ. ഇപ്പം ഈ മുറിക്കകത്ത് പിന്നെ പുറത്ത് ഈ യുക്തിവാദികൾക്ക് രണ്ടടി കൊടുക്കണമെന്ന് പറഞ്ഞാൽ അവരോട് മുദ്രാവാക്യം കേട്ടാൽ മതി, ഇത്ര എണ്ണം കൂടെ സംഘമാകും, കാണിച്ചു തരാം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നിൽക്കും. നമ്മുടെ എല്ലാ ലോജിക്കും പോവും. ഇങ്ങനൊരു പൊട്ടൻഷ്യലുള്ള ജീവിയാണ്. അപ്പോൾ ഈ സംഘം രൂപപ്പെടാനായിട്ട് എപ്പം കഴിയുന്നോ ആ സംഘത്തിനകത്ത് അതിന് സ്വന്തം നിയമപ്രകാരം പ്രവർത്തിക്കുന്ന പോലെ അതിനകത്ത് ഏറ്റവും ദുർബലനായ ആൾ ഏറ്റവും ശൗര്യനായി മാറും. അങ്ങനെ സ്ഥലമുണ്ട്. ഏറ്റവും ദുർബലനായ ആൾ ഏറ്റവും മോശമായി മറ്റുള്ളവരോട് പെരുമാറും. കാരണം ഇവരുടെ ബലത്തിൽ ഇവന് അതുവരെ ഉണ്ടായിരുന്ന ഇൻഫീരിയർ ആയിട്ടുള്ള ഫീലിംഗ് മറികടക്കാൻ വേണ്ടി എന്തും ചെയ്യും. ഇതൊക്കെ നമ്മളിൽ ഉള്ളതാണ്. ഈ ജീവിയായി പോയത് ഇപ്പോൾ ഉള്ളതൊന്നുമല്ല. നമ്മൾ ചിമ്പാൻസിയെ പറ്റി പഠിച്ചവരും ഗൊറില്ലയെ പറ്റി പഠിച്ചവരൊക്കെയാണ്. ഇരുപത്തഞ്ച് വർഷമൊക്കെ അവരുടെ പേര് മറന്ന്, ജെയിൻ ഗുഡാൽ, ജെയിൻ അവരൊക്കെ എഴുതിയിരിക്കുന്നതും സബോൾസ്കി എടുത്തിരിക്കുന്നതൊക്കെ ഇങ്ങോട്ട് നോക്കണം. അപ്പോഴാണ് നമ്മൾ നമ്മുടെ ഗ്രാ വീട്ടിലെ കാര്യം ഇയാൾ എഴുതി വയ്ക്കുന്നതെന്ന് തോന്നുന്ന അത്രയും അത്ര സമാനമാണ്. ഈ ബാബൂൺസിനെ പറ്റി സബോൾസ്കി എഴുതിയിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഹെയറാർക്കി ഇങ്ങനെ അത്ര സ്ട്രിഞ്ചൻ്റായിട്ട് പെരുമാറും.
നമ്മൾ ഈ കൂട്ടത്തിലൊരു കുരങ്ങല്ലേ, അല്ലാതെ ഇയാൾ ഇങ്ങനെ വലിയ അത്ഭുതകരമായ ഒന്നും നോക്കണ്ട. നമ്മൾ പ്രത്യേകിച്ച് കുഴപ്പമുള്ളവരൊന്നുമല്ല. പക്ഷെ ഇത് നമ്മൾക്ക് പൊട്ടൻഷ്യലായിട്ടുള്ള ഒരു ഗ്രാമപ്രദേശത്തിരിക്കുന്ന ആൾക്കാരിരിക്കുമ്പോൾ ഒരാൾ വരിക, അപ്പോൾ ഒരാൾ ചോദിക്കും, ഇയാളാരാ, എവിടാ പോകുന്നേ? അപ്പോൾ അവർ വെറുതെ ഇങ്ങനെ പറയുകയാണ്, താനാരാ എന്നോട് ചോദിക്കാൻ, ഞാനിതുവഴി പോകും, പിന്നെ അടിയാ. അപ്പോൾ അതേ സമയത്ത് അയാൾ, അല്ല ഞാൻ രാമനായരെ കാണാൻ വന്ന, അയാൾ എവിടെ എങ്ങണ്ടല്ലേ, അത്രയും മറുപടി കൊണ്ട് അത് പരിഹരിക്കാവുന്ന സാധനം. പക്ഷെ നമ്മൾ അതിന് മറുപടി പറയാൻ അവിടെ കുട്ടികളായിരിക്കുന്നതെന്ന് വെച്ചാൽ അവർ ഇതേ ചോദ്യം ചോദിച്ചാൽ നമ്മൾ പറയും പോടാ എന്ന് പറയും. അങ്ങനെയാണ് ആ പ്രശ്നം നിൽക്കുന്നത്. ഇത് നമ്മളിലുള്ളതാണ്, അതായത് ഇങ്ങനെ പഠിപ്പിക്കുകയൊന്നും വേണ്ട. അഞ്ച് പേരൊരു ബെഞ്ചിലിരുന്നാൽ പെട്ടെന്ന് നമ്മൾ അവർ അതിനകത്തെ ഏറ്റവും ബലമുള്ളവരും ബുദ്ധിയുള്ളവരും എല്ലാവരും ഒന്നും രണ്ടും മൂന്നും നമ്പറുണ്ടാക്കും. ആരാണ് ഇതിനകത്തെ നേതാവെന്നും ആര് പറഞ്ഞാൽ രണ്ടാമത്തെ ആളാരാന്നും മൂന്നാമത്തെ ആൾ, മൂന്നാമത്തെ സ്ഥലത്ത് കുറേ തള്ളു കാണും. താഴത്തെ അറ്റത്തും തെള്ളു കാണത്തില്ല, ആദ്യത്തെ തള്ളും തെള്ളു കാണത്തില്ല. ഇതൊക്കെ നിങ്ങൾ ഈ വെറുതെ രാഷ്ട്രീയ പാർട്ടിയിലെല്ലാം നോക്കി ഇത് കാണാൻ പറ്റും. നിങ്ങളുടെ ഗ്രാമസഭയിൽ പോയാൽ ഇത് കാണാൻ പറ്റും. കാരണം കുറച്ച് സമാനമായ ഇതുള്ളവർ തമ്മിലായിരിക്കും. അല്ലാത്തവർ ഈ ബലമുള്ള ആളുകളോ അല്ലെങ്കിൽ അറിവുള്ളവരോ ധനമുള്ളവരോ ആയിരിക്കുന്നവരൊക്കെ ഈ പരുവത്തിലെ പുത്തനിരിക്കുന്ന പോലെ ഇരിക്കും. പക്ഷെ അവൻ്റെ കൂടെ വേറൊരാളെന്നിരിക്കാമെങ്കിൽ അപ്പം കഥ മാറും. അത് മറക്കണ്ട. നമ്മൾ വിചാരിക്കും ഈ മഹാന്മാരായ ഗുരുക്കന്മാരെല്ലാം അങ്ങനൊന്നുമല്ല. തരക്കാരെ കാണുമ്പോൾ എണ്ണിക്കുകയും അല്ലാത്തവരെ കാണുമ്പോൾ എണ്ണിക്കാതിരിക്കുന്നവർ തന്നെയായിരുന്നു മഹാന്മാരല്ല. അത് നിങ്ങൾ മറക്കണ്ട. അതുകൊണ്ട് ഇതൊക്കെ നമ്മളിങ്ങനെ മനസ്സിലാക്കണം. നമ്മളൊരു ജീവിയാണ്, നമ്മൾ ഈ പൊട്ടൻഷ്യലുണ്ട്. കുട്ടിയായിട്ട് വളരുകയും പ്രായപൂർത്തിയായവരായി മാറുകയും ചെയ്യുന്നവരാണ്. ആ സമയത്ത് നമ്മൾക്ക് സോഷ്യലൈസ് ചെയ്യുന്നതും ഈ അപ്പുറത്തിരിക്കുന്ന ആൾ പ്രധാനമാണെന്ന് പഠിപ്പിക്കുകയും ചെയ്യുന്നില്ലെന്നുണ്ടെങ്കിൽ നമ്മളിങ്ങനെ തന്നെ ആകും. അതുകൊണ്ട് ഈ റാഗ് ചെയ്യുക എന്ന് പറയുന്നത് എല്ലാ സ്ഥലങ്ങളിൽ നാട്ടുകാരെല്ലാം ചെയ്യുന്നതാണ്. ഒരാൾ പരിചയമില്ലാത്ത ഒരാൾ വേഷമിട്ടൊക്കെ ഒന്ന് ഒന്ന് നമ്മൾ സിമ്പിൾ സ്റ്റൈൽ എന്നൊക്കെ പറഞ്ഞ് പറയുന്ന അറിവില്ലേ, അങ്ങനെ ഒന്ന് നടന്നാൽ കാണിച്ചാൽ മതി, അപ്പം ഈ പ്രശ്നമുണ്ട്. അപ്പം ഇത് സ്വല്പം ആധിപത്യം ഉണ്ടാക്കിയെടുക്കാൻ ആഗ്രഹമുള്ള ഒരു ജീവിയാണ്. എവിടെങ്കിലും നമുക്കൊന്ന് ജയിക്കേണ്ടതുണ്ട്. അത് നമ്മൾക്ക് താഴോട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പം താഴെയാണ് എന്ന് ബോധമുണ്ടാക്കുന്ന നിലവാരത്തിലുള്ള ഗ്രൂപ്പാണ് വരുന്നത്. First year, second year, third year. ഞാനുമൊക്കെ നമ്മൾ ബി എക്ക് പഠിക്കുമ്പോൾ അനുഭവിച്ചിട്ടുണ്ട്. ഒന്നാം വർഷം ഞാൻ ബി എക്ക് പഠിക്കാൻ പോകുമ്പോൾ വാ പൊളിച്ചിട്ടേ ഇല്ല. എന്തെങ്കിലും പറഞ്ഞാൽ നമ്മൾ വെള്ളത്തിലാവും.
പക്ഷേ രണ്ടാം വർഷമായപ്പോഴത്തേന് നമ്മൾ, പക്ഷെ തേർഡ് ഇയറുകാർ വരുമ്പം നമ്മൾ പതുക്കെ ഇങ്ങനെ ഇരിക്കും. ഇതെല്ലാം ഞാനും എല്ലാം അനുഭവിച്ചിട്ടുണ്ട്. തേർഡ് ഇയർ ആയി കഴിഞ്ഞാൽ അവിടെ നമ്മുടെ കാര്യമൊക്കെ പറഞ്ഞു. ആകെപ്പാടെ ഉള്ളത് എം എക്ക് പഠിക്കുന്നവനൊക്കെ അതുവഴി വരുമ്പോൾ മാത്രമേ, പക്ഷെ അവർക്ക് നമ്പർ കുറവാണ്. അപ്പോൾ അവന്മാരെ നമ്മൾ കൈകാര്യം ചെയ്യും. ഇതെല്ലാം അനുഭവിച്ചിട്ടുള്ളതാണ്, ചെയ്തിട്ടുള്ളതാണ്. അതുകൊണ്ട് ഇത് അത്ഭുതകരമായ ഒന്നുമില്ല. പണ്ട് പ്രൊഫഷണൽ കോളേജ് മാത്രമേ റാഗിങ് ഉള്ളായിരുന്നു. അന്ന് ആരും മിണ്ടത്തില്ല. കാരണം അത് പ്രൊഫഷണൽ കോളേജിൽ അങ്ങനെ ആണെന്നാണ് ഇന്ന് പഠിക്കുന്നത്. ഈ ഏറ്റവും മോശമായിട്ട് പെരുമാറിയിട്ടുണ്ടായിരുന്ന മെഡിക്കൽ കോളേജിലായിരുന്നു. നിങ്ങളത് മനസ്സിലാക്കാനുള്ള, ബി എക്ക് ഞാൻ പഠിക്കുന്ന സമയത്ത് ആ ആലപ്പുഴ മെഡിക്കൽ കോളേജിലുള്ള അവിടെ ഞങ്ങൾ പോയി അടിച്ച്, എന്ന് ഞങ്ങളുടെ കൂടെ പഠിച്ചവന്മാർ അവിടെ അഡ്മിഷൻ കിട്ടിച്ചെന്ന്. അപ്പോൾ അവിടെ റാഗ് ചെയ്ത്, അപ്പം ഞങ്ങളുടെ സീനിയർ ആയിട്ടിരുന്ന ആൾക്കാരാണ് അവിടെ പോയി റാഗ് ചെയ്യപ്പെട്ട് അവന്മാർ വന്നിട്ട് പറഞ്ഞു, എടാ അവന്മാരെല്ലാവരും കൂടെ ഞങ്ങളിങ്ങനെ ചെയ്തെന്ന് പറഞ്ഞു. ഞങ്ങൾ ആ വണ്ടി മുഴുവൻ തടഞ്ഞു നിർത്തി അടി കൊടുത്തു. അവരന്തം വിട്ടു പോയി. കാരണം അവർ കേട്ടിട്ട് പോലും ഇല്ല വേറെ കോളേജുകാർ ഈ റാഗിങ്ങിൽ ഇടപെടുന്നു. ഇങ്ങനെ ആയിപ്പോയി. അപ്പോൾ ഇതൊക്കെ നമ്മൾ മനസ്സിലായി. അപ്പോൾ നമ്മുടെ ബലം എന്താ? നമ്മൾ മൂവായിരക്കണക്കിന് ആൾക്കാരുണ്ട് കോളേജിൽ. ഇവരുടെ വണ്ടി അന്ന് ഈ മെഡിക്കൽ കോളേജിൽ പഠിക്കുന്നിടത്ത് ഞങ്ങളുടെ കോളേജ് കടന്നിട്ട് വേണം അവരുടെ ഹോസ്പിറ്റലിൽ പോകണം. ഒരു രക്ഷയില്ല, ഞങ്ങളുടെ മുന്നേ കൂടെ തന്നെ പോകണ്ടേ. അവിടെ അന്ന് ആ കാലത്ത് ഒരു മൂന്നാല് വർഷം ഞാൻ പോരുന്നതുവരെയെങ്കിലും റാഗിങ് ഇല്ല. കാരണം പുറത്തുനിന്ന് ത്രെറ്റുള്ളത് കൊണ്ടാണ്. ഇത് അതൊന്നും ശരിയായ കാര്യമായതുകൊണ്ടൊന്നുമല്ല. നമ്മളിത് മനസ്സിലാക്കാനുള്ളത് നമുക്ക് ഈ പ്രവണതയുണ്ട്. അങ്ങനത്തെ ആളുകൾ, മനുഷ്യൻ എവിടെയും ഏതെങ്കിലും ഒരു ഗ്രൂപ്പിനകത്ത് നമ്പർ കൂടിയാൽ അങ്ങനെ അല്ലാത്ത ആൾക്കാരെ ഈ അവരെ അല്ലെങ്കിൽ ഈ ഡിസ്പിരിറ്റ് ചെയ്യുകയും അവരെ രണ്ടാമതാക്കാനും ശ്രമിക്കുക എന്ന് പറയുന്നത്, അത് പണ്ടേ ഹരാസ് ചെയ്യുക എന്ന് പറയുന്നതൊക്കെ ഈ ചെയ്യാതിരുന്ന ഒരു സ്ഥലവുമില്ല, ഒരു സ്കൂളും ഇല്ല. എൻ്റെ ക്ലാസ് റൂമിനകത്ത് എന്നും നമ്മളൊരു ബുള്ളിയാണ്. അവനെ പേടിച്ചിട്ട് തന്നെയായിരുന്നു നമ്മളെല്ലാവരും ഇരുന്നിരുന്നത്. ഞാൻ ശ്വാസം പിടിച്ചിടിച്ചിട്ട് മാത്രമാണ്. അപ്പോൾ അവന് മനസ്സിലായി എന്നെ ഒഴിവാക്കും. ഞാൻ കണ്ണും പൂട്ടി ഇടിക്കും, പക്ഷെ അവൻ്റെ ഇടി കൊണ്ട് എൻ്റെ എല്ലാം ഒടിയും. പക്ഷെ കണ്ണും പൂട്ടി ഞാൻ തിരിച്ചിടിക്കാൻ തുടങ്ങിയവിടെ അവനെ അവൻ എന്നെ ഒഴിവാക്കിയിട്ട് എൻ്റെ കൂടെ നിൽക്കുന്നവരെല്ലാം ഉപദ്രവിക്കും. അപ്പം ഇതൊക്കെ നമ്മൾ അനുഭവിച്ചിട്ടുള്ളതാണ്. അതിൻ്റെ ഒരു ഹയർ വേർഷൻ മാത്രമാണ് നമ്മൾ ഈ പറയുന്ന റാഗിങ്. റാഗ് ചെയ്യാൻ അനുവദിച്ചുകൂടാ, അത് ഒരു സംശയവും വേണ്ട. പക്ഷേ ഇത് പറയുകയും പഠിപ്പിക്കുകയും ചെയ്യേണ്ടത്. നമുക്കിങ്ങനത്തെ ഒരു പ്രശ്നമുണ്ട്, അത് വളരെ അൺഹെൽത്തി ആയിട്ടുള്ള ആളുകളെ പണ്ട് ഈ റാഗ് ചെയ്യുക എന്ന് പറയുന്നത്, ഞാനൊക്കെ പഠിക്കുന്ന സമയത്ത് റാഗ് ചെയ്യാനായിട്ട് വരുന്നതെന്ന് പറഞ്ഞാൽ ഷൈ ആയ ആൾക്കാരെ ശരി മുന്നോട്ട് കൊണ്ടുവരാൻ വേണ്ടിയാണ് അതൊക്കെ ചെയ്തിരുന്നത്. അതങ്ങ് പോയി. മുഴുവൻ ഈ സ്കൂളിനകത്ത് സ്ട്രിക്റ്റായിട്ട് ഈ കുട്ടികളെ മുഴുവൻ വളർത്തി ശ്വാസം മുട്ടിച്ചുണ്ടാക്കിയിരിക്കുന്ന ഒരു വശം കൊണ്ടാണ് ഇന്ന് ഇത്രയും വയലൻസ് ഉണ്ടാകുന്നത്. അത് നമ്മളങ്ങനെ മനസ്സിലാണ്. എവിടെങ്കിലും ഇത് കാണിക്കണ്ടേ, ആരെയെങ്കിലും തീർക്കേണ്ടതുണ്ട്.
അങ്ങാടിത്തോറ്റ അമ്മയോട്. അതാണ് ഈ റാഗിങ്.
അത് സ്കൂളിൽ മാത്രമല്ല, വീടുകളിലും ഇതേപോലെ അഗ്രസീവായിട്ടാണ് കുട്ടികളെ വളർത്തുന്നത്.
അങ്ങനെ തന്നെയാണ് അത് നമ്മൾ മനസ്സിലാക്കാനുള്ളത്. നമ്മൾ ഈ വളർത്ത് ഈ സോഷ്യലൈസ് ചെയ്യുക എന്ന് പറയുന്നൊരു പണി ഇവിടെ ഉണ്ടെന്ന് അറിഞ്ഞൂടാ. ജോലിക്കാരെ ഉണ്ടാക്കാൻ അത് വളരെ ഡീറ്റെയിലായിട്ട് പറയേണ്ട ഒരു കാര്യമാണ്. ഞാനതിങ്ങനെ ചെറുതായിട്ട് പറയുക മാത്രമാണ് ഇപ്പോൾ ചെയ്യുന്നത്. വളരെ ഡീറ്റെയിലായിട്ട് ഈ അപ്ബ്രിങ്ങിങ് എന്ന് പറയുന്ന സാധനവും വിദ്യാഭ്യാസവും തമ്മിൽ അത്രയധികം കണക്ട് ചെയ്തിട്ട് ചെയ്യേണ്ട ഒരു കാര്യമാണ്. അത് നമ്മളറിയണം. അതുകൊണ്ട് ഇത് വളരെ പൊട്ടൻഷ്യലുള്ള കാര്യമാണ് എന്ന് നമ്മളറിയണം. എല്ലാ സ്ഥലത്തും നമ്മൾ എല്ലാവരും സംഘമായാൽ ഇത് നമ്മളിലെല്ലാം ഉണ്ട്. അത് നമ്മൾ അറിയേണ്ടതാണ്. അത് ഈ പൗരബോധ നിർമ്മാണം കൊണ്ടാണ്. നേരത്തെ പറഞ്ഞില്ലേ, അപ്പുറത്തിരിക്കുന്ന ആൾ വേണ്ടതാണെന്നുള്ള ബോധ്യത്തോടെ ചെയ്യുന്നതാണ്. അങ്ങനെ അറിയാം. അപ്പം അത് അങ്ങ് വെറുതെ പോകത്തില്ല, താനേ പോകത്തില്ല. നമ്മൾ പരിശീലിച്ച് മാത്രമേ അത് നമുക്ക് കൈകാര്യം ചെയ്യാൻ കഴിയുള്ളൂ എന്നറിയാം.